കേട്ടോന്ന് ഉമ്മാനെ പറഞ്ഞേൽപ്പിച്ചിട്ട് ബാപ്പ പോയി മൂത്തയിലേക്ക്. ആ ബാപ്പ വന്നില്ല, ആ ബാപ്പ മൂത്തയിൽ മരണപ്പെട്ടു. അള്ളാഹു തആല സ്വർഗത്തിൽ അവരെ ഒരുമിച്ച് കൂട്ടും. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ എൻ്റെ മക്കളോട് ചോദിക്കട്ടെ, മക്കളെ നിങ്ങളിപ്പോൾ എന്തിനാ പഠിക്കുന്നത്? ക്ലാസ്സല്ല ചോദിച്ച്, ഖുർആൻ പഠിക്കുന്നുണ്ട്, സ്കൂളിലെ വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ പഠിക്കുന്നത്? പഠിച്ചിട്ട് നല്ല കുറേ കോഴ്സുകളൊക്കെ ജയിക്കണം, എന്നിട്ടോ എന്നിട്ട് നല്ലൊരു ജോലിയൊക്കെ കിട്ടണം, എന്നിട്ടോ എന്നിട്ട് നല്ലൊരു വരുമാനമൊക്കെ ഉണ്ടാവണം, എന്നിട്ടോ നല്ലൊരു വീടൊക്കെ വെച്ച് നല്ലൊരു കുടുംബമൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കണം, എന്നിട്ടോ എന്നിട്ടോ എത്ര കൊല്ലം നമ്മൾ ജീവിക്കുക? ഞാൻ ചോദിക്കട്ടെ, ഈ നൂറ് കൊല്ലം ഈ ഭൂമിയുടെ മേലെ ഞാൻ ഉണ്ടാകും എന്ന് പറയാൻ പറ്റിയ എത്ര ആൾക്കാരെ ഈ കൂട്ടത്തിലുള്ളത്? ആ കുറച്ച് കാലം ഉണ്ടാകും. ഞാനിങ്ങനെ ഒരു കണക്കൂട്ടി നോക്കിട്ടോ, കുട്ടികൾ നിങ്ങൾ കണക്കൂട്ടി നോക്കി കേട്ടോ. എഴുപത് കൊല്ലം ഈ ലോകത്ത് ജീവിക്കുന്ന ഒരാള്, എഴുപത് കൊല്ലം, ഇപ്പം എത്ര വയസ്സായി? പത്ത് വയസ്സായി, പതിനഞ്ച് വയസ്സൊക്കെ ആയ കുട്ടികളുണ്ടാവില്ലേ? എഴുപത് കൊല്ലം ഈ ലോകത്ത് ജീവിക്കുന്ന ഒരാള് ആ കൊല്ലത്തിനെ ദിവസങ്ങളാക്കി മാറ്റിയാൽ എത്ര ദിവസം ഉണ്ടാവും നിങ്ങൾ? ഒരു പത്തിരുപത്തയ്യായിരം ദിവസം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ എനിക്കിപ്പോ അമ്പത്തിരണ്ട് വയസ്സായി, ഇനി എഴുപതാകാൻ എത്ര കൊല്ലം ബാക്കിയുണ്ട്? പതിനെട്ട് കൊല്ലം ബാക്കിയുണ്ടല്ലേ? ഇനി ഞാൻ പതിനെട്ട് കൊല്ലം ഇവിടെ ജീവിക്കുമെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ അങ്ങനെ കൂട്ടി നോക്കി, പതിനെട്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ എത്ര ദിവസമാണ്? പതിനെട്ട് കൊല്ലം പറഞ്ഞാൽ എണ്ണായിരം ദിവസമാണ്. ആകെ എണ്ണായിരം ദിവസത്തിന്റെ ചോട്ടിലെ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ. എണ്ണായിരം ദിവസം കഴിഞ്ഞ് നിങ്ങൾ സാക്കിർ മൗലവി എവിടെ വെച്ചാൽ എൻ്റെ നാട്ടുകാർ പറയും മൂപ്പര് കുറെ മുമ്പ് മരിച്ചു പോയല്ലോ. നമ്മളൊക്കെ ആയുസ് കുറച്ചുള്ളൂ, ഈ ലോകത്ത് കുറച്ച് കാലേ നമുക്ക് ജീവിക്കാനുള്ളൂ. എത്ര പൈസ നമ്മളെ യൂസുഫ് അലി സാഹിബിനെ അറിയാം നിങ്ങള്? ആരാ യൂസുഫ് അലി സാഹിബ്? എം എ യൂസുഫ് അലി ആരാണ്? ആ ലുലു ഹൈപ്പർ മാർക്കറ്റുകളുടെ മാത്രമല്ല നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ധനികനാണല്ലേ, ഏറ്റവും വലിയ ധനികനാ. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഒരു സംസാരം ഉണ്ട് ഇപ്പൊ അങ്ങനെ കറങ്ങി നടക്കുന്നത്. എന്താ അറിയോ? അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് അസുഖമായി, അദ്ദേഹം നാട്ടിലില്ല, പുറത്തള്ളു. അപ്പൊ ഡോക്ടർമാർ വിളിച്ചു പറഞ്ഞത്രേ, അസുഖത്തിന് തീക്ഷ്ണമാണ്, മാരകമാണ്, വളരെ പ്രയാസമാണ്, നിങ്ങൾ വേഗം വന്നോളി. അപ്പൊ അദ്ദേഹം പറഞ്ഞത്രേ, എന്റെ ഉമ്മാക്ക് എത്ര ചികിത്സ നിങ്ങൾ കൊടുത്തോളി, ഏത് മരുന്ന് ഏത് രാജ്യത്തുനിന്നും കൊടുന്നോളി, ഏത് ഡോക്ടറെയും വിളിച്ചോളിയും, പണം ഒരു പ്രശ്നമല്ല, കോടികൾ വേണമെങ്കിൽ ഞാൻ തരാം അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഡോക്ടർമാർ പറഞ്ഞു ഒരു കാര്യമല്ല, ഉമ്മ മരണപ്പെട്ടു പോയി. യൂസുഫ് അലി സാഹിബ് എന്താ പറഞ്ഞറിയോ? പണത്തിന് കടലാസു കഷ്ണത്തിന്റെ വില പോലുമില്ല എന്ന് എനിക്ക് മനസ്സിലായ ദിവസമായിരുന്നു അത്. ഇത്ര പൈസ ഉണ്ടായിട്ടെന്താ? ഒരു ദിവസം ഒരു സെക്കൻഡ് ആയുസ്സിനെ നീട്ടിക്കൊടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. അതുകൊണ്ട് മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിലെ കുറഞ്ഞ കാലത്തെ ജീവിതം അല്ല, ഒരിക്കലും മരിക്കാത്ത ഒരു ജീവിതം നാളെ നമുക്ക് വരാണ്ട്. ആ ജീവിതത്തിൽ ഒരൊറ്റ കുട്ടിയും നരകത്തിന്റെ വിറകായി കൂടാ എന്ന ദൃഢനിശ്ചയമാണ് നിങ്ങളുടെ മാതാപിതാക്കളെ ഖുർആൻ പഠിക്കുന്ന ഈ സദസ്സിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലോകത്ത് അവനവന്റെ മക്കളെ ഏറ്റവുമേറെ സ്നേഹിക്കുന്ന മാതാപിതാക്കളാണ്.